ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. ഇന്ന് USEFUL ആയിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. നമ്മൾ പഴകിയ തേങ്ങ അല്ലെങ്കിൽ ഇതുപോലെ കേടായ തേങ്ങയൊക്കെ കളയുകയാണല്ലേ പതിവ്. അപ്പം ഇനി ആരും ഒന്നും കളയരുത്. ഇതുപോലെ കളക്ട് ചെയ്ത് വെച്ചാൽ നല്ല USEFUL ആയിട്ടുള്ളൊരു ഐഡിയ നമുക്ക് ഇന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ഒന്നെങ്കിൽ മഞ്ഞപ്പ് അല്ലെങ്കിൽ കറുപ്പ് പൂപ്പലൊക്കെ പിടിച്ചാൽ നമ്മൾ അപ്പാടെ എടുത്ത് കളയും. കറിക്ക് നമ്മൾ യൂസ് ചെയ്യത്തില്ല. കറി യൂസ് ചെയ്താൽ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും, പിന്നെ ആ കറി ആരും കൂട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതുപോലെ കളയുകയാണല്ലേ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ പൊട്ടിക്കുമ്പം കേടൊക്കെ ഉണ്ടെങ്കിൽ കളക്ട് ചെയ്ത് വെക്കണം. അപ്പം മിക്കവാറും ഈ മഞ്ഞപ്പ് കളറ് വരാറുണ്ട് 2 ദിവസമൊക്കെ കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയുള്ള തേങ്ങ നമ്മളെടുത്ത് യൂസ് ചെയ്യാതെ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മഞ്ഞപ്പ് വരാതിരിക്കാനായിട്ട് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്ന് എണ്ണ തടവി വെച്ചാൽ ആ മഞ്ഞ കളറ് വരത്തില്ല, എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഏറ്റവും പുറമേയുള്ള ആ പൂപ്പലും അതുപോലെ മഞ്ഞപ്പുള്ള ഭാഗമൊക്കെ ഒന്ന് ഉള്ള ഭാഗം ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് കത്തി കൊണ്ടൊന്ന് ചുറ്റിച്ചിട്ട് വരഞ്ഞു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ച് അതിന് ശേഷം സ്പൂൺ വെച്ച് ആ മഞ്ഞ പോർഷൻസൊക്കെ പിടിച്ച ഭാഗമൊക്കെ ഒന്ന് ചിരണ്ടി കൊടുക്കുവാണ്. ഫുള്ള് പോകത്തില്ല, എന്നാലും നമുക്ക് ആ കുറച്ച് പോർഷൻസൊക്കെ നമുക്ക് ഇതുപോലെ സ്പൂൺ വെച്ച് ചിരണ്ടി കളയാം കേട്ടോ. അല്ലെങ്കിൽ ചിരവയിലായാലും ആ പോർഷൻസ് ഒന്ന് ചിരണ്ടി കളഞ്ഞാൽ മതി. അപ്പം നോക്കിയാൽ ഇപ്പം മുക്കാൽ ഭാഗം ഒന്ന് പോയിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷൻസ് നമുക്കിത് ഇതുപോലെ റൗണ്ടായിട്ട് വരഞ്ഞെടുക്കാം. അങ്ങനെ ഫുള്ളായിട്ട് നമുക്കിതുപോലെ തന്നെ എടുക്കണം. അപ്പം നമ്മൾ മിക്കവാറും തേങ്ങ പൊട്ടിക്കുമ്പം നമുക്ക് കിട്ടുന്ന ഒരു പണിയാണ് ഇതുപോലുള്ള കേടായ തേങ്ങയൊക്കെ ആണെങ്കിൽ അപ്പാടെ നമ്മൾ കളയുകയാണ്. അപ്പോൾ അത് കളക്ട് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ 5-6 തേങ്ങയൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഞാൻ ചെയ്യുന്ന കാണിക്കുന്നത് പോലെ തന്നെ ചെയ്താൽ നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള അരിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കേടായ വശമൊക്കെ ഞാനൊന്ന് അരിഞ്ഞ് കളയുകയാണ്. ആ ഒത്തിരി പൂപ്പിലായിട്ടുള്ള ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ല ഭാഗം മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. ഇതുപോലെ എടുത്ത ശേഷം ഒന്ന് നമുക്കൊന്ന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വിനാഗിരി ഇട്ടൊന്ന് വെള്ളത്തിൽ 5 മിനിറ്റ് ഇട്ട് വെച്ച ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ തന്നെ എന്തെങ്കിലും വിഷാംശം അല്ലെങ്കിൽ ആ പൂപ്പലൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊക്കോളും. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ കുറച്ച് ഉപ്പും നമ്മളുടെ വിനാഗിരിയിലും ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ ജാറിലേക്ക് ആ ചെറുതായ പീസ് നമ്മൾ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട, ചിലർ വെള്ളമൊക്കെ ഒഴിച്ച് പെട്ടെന്ന് തന്നെ ഇത് അരച്ചെടുക്കും. അപ്പോൾ നമുക്ക് മൊത്തമായിട്ട് അരഞ്ഞ് കിട്ടത്തില്ല. അതിനായിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചൊന്ന് ചതച്ചെടുക്കണം. അതിന് ശേഷം വേണം ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ തന്നെ പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട് നല്ലപോലെ. അപ്പോൾ അതിൻ്റെ പാല് നമുക്ക് എടുക്കാനാണ്. അപ്പോൾ നല്ലപോലെ അരഞ്ഞ് കിട്ടിയാൽ നമുക്ക് ആ ഫുള്ള് പാല് ഒട്ടും വേസ്റ്റാകാതെ നമുക്ക് കിട്ടും കേട്ടോ. അതിനുശേഷം ഒരു ബൗളെടുത്തിട്ട് ഒരു കോട്ടൺ തുണിയോ അതുപോലെ തന്നെ ക്ലീൻ ആയിട്ടുള്ള ഇതുപോലുള്ള എന്തെങ്കിലും ടർക്കി എടുത്തിട്ട് ഞാൻ കുറേശ്ശെയാണ് 3 വട്ടമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒറ്റയടിക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് ആ മൊത്തം പാലും കിട്ടില്ല. കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ തോർത്തൊക്കെ പിഴിഞ്ഞത്തില്ലേ അതുപോലെ തന്നെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. കഴുകി വിരിക്കത്തില്ല, അതുപോലെ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഫുള്ള് പാല് നമുക്കിതുപോലെ കിട്ടും. അതേസമയം നമ്മൾ അരിപ്പയിലൊക്കെയാണ് സ്ട്രെയിൻ ചെയ്തതെങ്കിൽ ഫുള്ള് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ പിഴിഞ്ഞ് കൊടുക്കുവാണെങ്കിൽ ആ പാല് മാത്രം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. അതിനുശേഷം ഇത് എടുത്ത ശേഷം രണ്ടാമത്തെ പോർഷൻസും ഞാൻ ഇതുപോലെ തന്നെ എടുക്കുവാണ്. അപ്പോൾ നോക്കിയാൽ നമുക്ക് ആ തേങ്ങയുടെ ആ ബാക്കിയുള്ള പോർഷൻസ് നമുക്ക് കളയാൻ കേട്ടോ. മൊത്തം പാലും കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ വട്ടം നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ എടുക്കാം. അപ്പം മൊത്തം പാലും എടുത്ത ശേഷം വേണം നമുക്കിനി നല്ലപോലെ ചൂടാക്കി എടുക്കാനായിട്ട്. ഞാൻ എല്ലാം ഇതുപോലെ തന്നെ പിഴിഞ്ഞ് നല്ലപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എണ്ണയൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ നാടൻ എണ്ണ കിട്ടുകയും ചെയ്യും. നമ്മളുടെ ആ തേങ്ങ വേസ്റ്റ് ആകത്തുമില്ല. അപ്പോൾ മിക്കവരും നമുക്ക് ആ ഒരു ഇച്ചിരി പോർഷൻസ് കേടായാലും കറിക്കിട്ട ടേസ്റ്റ് വ്യത്യാസം കാണുമെന്നോർത്ത് കളയാറാണ് പതിവ്. അതിനുശേഷം അടികട്ടിയുള്ള ഉരുളിയോ അല്ലെങ്കിൽ ഒരു ചട്ടിയോ എടുത്തിട്ട് ഇതുപോലെ തന്നെ ആ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ എടുക്കാതെ തന്നെ തുടർച്ചയായിട്ട് ഒരു 5-10 മിനിറ്റ് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് കാണാതെ നല്ലപോലെ പതഞ്ഞ് വരുന്ന കാണാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ട് മാത്രം ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി നമ്മളുടെ ദേഹത്തൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പം വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും നമ്മൾ ഇതുപോലെ കുറച്ച് വലിയ പീസൊക്കെയാണ് ഇട്ട് മിക്സിയിലിട്ട് അടിക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിനാണ് ഞാൻ അങ്ങനെ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അത് നോക്കിയാൽ നമ്മളുടെ ആ തേങ്ങയൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഫുള്ള് ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഒട്ടും കാണില്ല കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ആ ചട്ടിയിൽ നിന്ന് വറ്റി നമ്മളുടെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ വറ്റി നമുക്ക് ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ശരിക്കും ഒരു ഹൈ ഫ്ലെയിമിലിട്ടാണ് ആദ്യം നമുക്ക് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് കുറച്ച് മീഡിയം ഫ്ലെയിം ഇട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അത് നോക്കി ആ തേങ്ങയൊക്കെ സെപ്പറേറ്റായിട്ട് വന്ന ആ നമ്മളുടെ ആ എണ്ണയെല്ലാം മാത്രം വേറെ സെപ്പറേറ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിത് ഇതുപോലെ അധികം ലോ ഫ്ലെയിമിലിട്ട് വേണം ഇനി ചെയ്യാനായിട്ട്. നമുക്കിത് എണ്ണ മാത്രം എല്ലാം കിട്ടിയിട്ടുണ്ട്, എല്ലാം ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷൻസ് ഞാൻ ചുറ്റും എടുത്ത് വെച്ചിട്ട് നമ്മളുടെ ആ നല്ല എണ്ണയാണ് കാണുന്നത്. നമ്മളിപ്പോൾ ആ തേങ്ങയൊക്കെ കളയേണ്ടതാണ്. അപ്പോൾ ആ തേങ്ങയിൽ നിന്നാണ് നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് തുളസിയില, ഒരു 2-3 ഇതൾ തുളസിയില ഒന്ന് പിഴിഞ്ഞ് കൊടുത്താൽ ഇട്ട് മതി. തണുത്ത ശേഷം ഞാൻ എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്ര എണ്ണയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് അധികമൊക്കെ തേങ്ങ ഇതുപോലെ കേടായി നമുക്ക് കളക്ട് ചെയ്യുവാണെങ്കിൽ വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.